ഇങ്ങനെ എല്ലാ മേഖലകളിലും കൗൺസിലിംഗ്, സൈക്കോളജിസ്റ്റ്, ഡോക്ടർമാർ, പോലീസ് ഓഫീസേഴ്സ്, എക്സൈസ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സമസ്ത മേഖലകളും ഒരുമിച്ച് വന്ന് ഒറ്റ മനസ്സോടെ നിന്നാൽ മാത്രമേ ഇതിനെ ചെറുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം.
ഇപ്പോൾ പോലീസും എക്സൈസും ഒക്കെ നിരന്തരം പരിശോധനകൾ നടത്തുന്നുണ്ട്, പല പ്രതികളെയും കസ്റ്റഡിയിലൊക്കെ എടുക്കാറുമുണ്ട്. ഈ രണ്ട് വിഭാഗത്തിന്റെയും പരിശോധനകൾ കുറച്ചുകൂടി കാര്യക്ഷമമാക്കണമെന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. പലയിടത്തുമൊക്കെ അപവാദങ്ങൾ പോലും കേൾക്കാറുണ്ട്. ചില ഓഫീസർമാരൊക്കെ ഇവർക്ക് ഒത്താശ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ പോലും സംസാരങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ നിജസ്ഥിതി നമുക്കറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവരെ കർശനമായിട്ട് നിയന്ത്രിക്കാനായിട്ട് സർക്കാരിന് സാധിക്കണം. നിയമങ്ങൾ അല്പം കൂടെ ശക്തമാകാനുണ്ട്. ഇപ്പം ചെറിയ അളവിൽ ഇതൊക്കെ കൈവശം വെക്കുന്നവർക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന വ്യവസ്ഥകളൊക്കെ അതൊക്കെ മാറ്റി ഇത് കർശനമായ ശിക്ഷയ്ക്ക് വകയുള്ള ഒരു കുറ്റകൃത്യമായിട്ട് ഇതിനെ കണ്ട് നിയമരംഗത്ത് വരുത്തേണ്ട പരിഷ്കാരങ്ങളൊക്കെ വരുത്തി കർശനമായ ശിക്ഷ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാനാ തുറകളിലും സമസ്ത മേഖലകളിലും ഒരു ഉണർവ്, ഒരു ജാഗ്രത പ്രകടമാക്കേണ്ട ഒരു കാലഘട്ടമാണിത്.